ഹലോ, ഞാനേ ഈ നമ്മുടെ ഇവിടുന്ന് പിന്നെ ഹലോ Hanika vlogs-ലേക്ക് സ്വാഗതം. ഞാൻ ഈ പിന്നെ ഇവിടെ നമ്മുടെ പളനിയിലോട്ട് പോകുന്ന വഴിക്ക് വരുന്ന വഴിയിലാണ് ഞാൻ ഈ വയൽ കണ്ടത്. കുറേ നാളായി ഞാൻ ഈ വയൽ കണ്ടിട്ട്. അപ്പോൾ ഞാനിന്ന് രാവിലത്തെ മോർണിംഗ് വൈബാണ്. അപ്പോൾ മോർണിംഗ് വൈബ് ഞാൻ ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. വരുന്ന വഴിക്ക് കണ്ടപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇറങ്ങി വീഡിയോ എടുത്തതാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ എടുക്കുവാണ്. അപ്പോൾ ഞാനിന്ന് ശരിക്കും ഭയങ്കര രസമുണ്ട്, ഭംഗിയുണ്ട്, മോർണിംഗ് വൈബാണ്. അപ്പോൾ ഇതിനെ ഇങ്ങനെ നമ്മളിങ്ങനെ കണ്ടോ, നല്ല രസമുണ്ട് സ്ഥലം കാണാനൊക്കെ. രാവിലെ നല്ല ഭംഗിയുള്ള, എന്ത് രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയാണ്, ഭയങ്കര ഭംഗിയുള്ള സ്ഥലം. അപ്പം ഇങ്ങനെ ഇറങ്ങിയിട്ട് പിടിച്ചതാണ് ഞാനേ. എന്താ പറയുക, മല കയറി രാത്രിയിൽ മൊത്തം പളനിയിലായിരുന്നു. അവിടുന്ന് ഇറങ്ങി താഴെ ഇറങ്ങി ബൈപ്പാസ് വഴി ഇങ്ങനെ വരുന്ന വഴിക്ക് ആണ് ഞാനിങ്ങനെ ബൈപ്പാസ് കയറിയിട്ടില്ല, കട്ട റോഡാണ് കയറി ഇങ്ങനെ വരുമ്പോഴാണ് ഞാൻ ഈ വയൽ കണ്ടത്. അങ്ങനെ എന്നാൽ പിന്നെ നമുക്കൊരു വീഡിയോ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിപ്പോൾ ഇന്ന് ഞാനിങ്ങനെ വീഡിയോ എടുക്കുവാണ്. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുള്ള സ്ഥലം. എന്താ രസമുണ്ട്, ഭംഗിയുള്ള സ്ഥലം. പിന്നെ എല്ലാവരും നല്ല രസമല്ലേ? രണ്ട് വശത്തും വയലാണ്, പാടമാണേ. ഈ റോഡ് നടുക്കൂടെയാണ്, ഇപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പാടങ്ങളാണ്. ഇതാ നോക്കിക്കേ, അതാ നല്ല പാടം, അവിടെയും പാടമാണ്, ഈ വശത്തും പാടമാണ്, ആ വശത്തും പാടമാണ്. അപ്പം ഇങ്ങനെ പാടങ്ങൾ കാണാൻ നല്ല ഭംഗിയല്ലേ പൊതുവേ. ദേ എൻ്റെ വണ്ടി ഞാൻ അവിടെ നിർത്തിയിട്ടാണേ, എൻ്റെ കാർ അവിടെ കിടക്കുവാണ്. കാർ അവിടെ നിർത്തിയിട്ട് ഇറങ്ങിയെടുത്തതാണ്. അവ ഈ വയലൊക്കെ ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് അങ്ങനെ എടുത്തത്.